രാജ്യത്ത് ഇത്ര വലിയ വോട്ട് കൊള്ളയിലൂടെയാണ് കേന്ദ്ര സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വന്നത് എന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ ആരോപിച്ചിട്ട് പോലും അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കേരളത്തിലെ മറ്റൊരു മത്തോയസ് ഫെറോറയായി ഗോപാലകൃഷ്ണൻ മാറിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാരാണ് ഈ വോട്ട് കൊള്ളയ്ക്ക് കേരളത്തിനകത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. രാഹുൽ ഗാന്ധി തുടർച്ചയായി രാജ്യത്തിനകത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ നരേന്ദ്രമോദി സർക്കാർ എങ്ങനെയാണ് അധികാരത്തിലേക്ക് വന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ ഈ നാട്ടിലെ ജനങ്ങളോട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദവും സഹായവും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ ബി ജെ പി പ്രവർത്തകർക്ക് ഇത്തരത്തിൽ കള്ള വോട്ടുകൾ ചേർക്കാനും വോട്ടുകൾ കൂട്ടത്തോടു കൂടി വെട്ടിക്കളയാനും ഒക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം കർണാടകയിലെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിനെ സംബന്ധിച്ച് പഠിച്ച് അവിടെ മഹാദേവപുരം എന്ന് പറയുന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി മാത്രം ആദ്യ ആദ്യഘട്ടത്തിൽ തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന് നാട്ടിലെ ജനങ്ങളോട് സംസാരിച്ചു. ആ ഘട്ടത്തിലും ഇവർ ഇടപെടാൻ വേണ്ടി തയ്യാറായില്ല. ഇപ്പോൾ ഹരിയാനയുമായി ബന്ധപ്പെട്ട് അവിടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്ന് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പി തൃശ്ശൂർ പാർലമെന്റിൽ എങ്ങനെയാണ് വിജയിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചും ഇന്ന് അദ്ദേഹം പ്രദർശിപ്പിച്ച ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ബി ജെ പിയുടെ തൃശ്ശൂരിലെ നേതാവ്, സംസ്ഥാനതല നേതാവ് കൂടിയായ ശ്രീ ബി ഗോപാലകൃഷ്ണൻ പത്രസമ്മേളനത്തിൽ പറയുകയാണ്, ഏകദേശം അദ്ദേഹം മാധ്യമങ്ങളോടും നമ്മളോടും എല്ലാവരോടുമാണ് പറഞ്ഞത്. ആ ഘട്ടത്തിൽ പോലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ കേസെടുക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. വേണ്ടി വന്നാൽ കാശ്മീരിൽ നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ താമസിപ്പിക്കും, എന്നിട്ട് അവരുടെ പേരിൽ ഞങ്ങൾ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കും, എന്നിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കും, ഞങ്ങൾ എവിടെയും വേണമെങ്കിലും വിജയിക്കും എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമെന്ന് തന്നെയാണ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞു വെച്ചത്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ ആ വീഡിയോ പ്രദർശിപ്പിച്ചതിലൂടെ ഇന്ന് ഗോപാലകൃഷ്ണൻ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിന് ചുറ്റും വട്ടം കറങ്ങിയിരുന്നിടത്ത് വിട്ടിട്ട് ഇന്ന് അദ്ദേഹം രാജസ്ഥാൻ മരുഭൂമിയിൽ ഹരിയാനയിലൊക്കെ കാണപ്പെടുന്ന രീതിയിലേക്ക് പ്രശസ്തനായി മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ വോട്ട് കൊള്ളയെ സംബന്ധിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മത്തേയൂസ് ഫെറോറോ എന്ന പേരുള്ള ഒരു ബ്രസീലിയൻ മോഡലിന് ഇരുപത്തിരണ്ട് ബൂത്തുകളിലായി അത് അവർക്ക് വോട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മറ്റൊരു മത്തോയസ് ഫെറോറയായി ഗോപാലകൃഷ്ണൻ മാറിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാരാണ് ഈ വോട്ട് കൊള്ളയ്ക്ക് കേരളത്തിനകത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മുപ്പതിനായിരത്തിൽ പരം വോട്ടുകളാണ് ഇത്തരത്തിൽ കൊണ്ടുവന്ന് ചേർത്തിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. ഈ പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തുള്ള ചാലക്കുടി പാർലമെന്റിന്റെയും ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെയും ഭാഗമായിട്ടുള്ള പല R S S C B J P പ്രവർത്തകന്മാർ ഇവിടെ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ തൃശ്ശൂർ നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ലഭ്യമാകുന്നതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതിൽ തൃശ്ശൂർ കോർപ്പറേഷനും വലിയ പങ്കുണ്ട്. തൃശ്ശൂർ മേയർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ അതിൻ്റെ പുറകിൽ കൃത്യമായ ഒത്തുകളികൾ നടപ്പാക്കിയിട്ടുണ്ട്. സി പി ഐ നേതാവായ വി എസ് സുനിൽകുമാർ പോലും പലതവണ C P M B J P ഒത്തുകളിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് സംസ്ഥാനത്തിനകത്ത് ഭരണമില്ലാത്ത ബി ജെ പിക്ക് ഇവിടെയുള്ള ബി എൽ ഒമാരെ ഇത്തരത്തിൽ സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ അതിൽ സി പി എമ്മിൻ്റെതായ ഒരു പിന്തുണ കൂടി ഉണ്ടായിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ വോട്ട് കൊള്ള നടത്തുന്നത് ബി ജെ പി സംഘടിതമായി ഒരു ടെക്നിക്കൽ ടെക്നിക്കലായ പ്രൊഫഷണൽ സമീപനത്തോടു കൂടി നടത്തിയെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി മരണപ്പെട്ട ആളുകൾ വോട്ട് ചെയ്തും സ്ഥലത്തില്ലാത്ത ആളുകൾ വോട്ട് ചെയ്തൊക്കെ കള്ളവോട്ടിലൂടെയൊക്കെ സി പി എം ഈ കേരളത്തിനകത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ബി ജെ പി ചെയ്തത് രാജ്യത്താകമാനം ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഭരണത്തെ പോലും തീരുമാനിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള വലിയ വ്യാപകമായ രീതിയിലുള്ള വോട്ടുകൾ നടത്തിയെന്നുള്ളതാണ്. ഇപ്പോൾ പൗരന്റെ മൗലിക അവകാശമാണ് വോട്ടെന്ന് പറയുന്നത്. ആ മൗലിക അവകാശത്തിന്റെ മൂല്യത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് കള്ളവോട്ടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ പൗരന്റെ മൗലിക അവകാശത്തിനെ അട്ടിമറിച്ച ഒരു സർക്കാരാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത്. ആ സർക്കാരിന് അവിടെ തുടരാനുള്ള ധാർമ്മികതയില്ല. അവർ രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ വോട്ടുകൊള്ളക്കെതിരെ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചിട്ടുള്ള ഈ പോരാട്ടത്തിന് യൂത്ത് കോൺഗ്രസ് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികളുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകും.